Hi, welcome back to Jaishy's vlog. അപ്പോൾ ക്രോഷ്യ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സിൻ്റെ മൂന്ന് ക്ലാസ് കഴിഞ്ഞു. ഇതിപ്പോൾ നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ അതിൽ നമ്മൾ സിംഗിൾ ക്രോഷേ, പിന്നെ ഡബിൾ ക്രോഷേ, ട്രിപ്പിൾ ക്രോഷേ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞു അല്ലേ? Chain stitch, slip stitch, half double crochet ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഒരു റൗണ്ട് മാറ്റ് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ആദ്യം തന്നെ. പിന്നെ കമൻസ്, നിങ്ങൾക്ക് ആവശ്യമുള്ള സജഷൻസൊക്കെ പറയണം. അപ്പോൾ ആദ്യം വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇനി ചെയ്ത ചെയ്ത് പഠിക്കാൻ പോകുന്നത് ഒരു റൗണ്ട് മാറ്റാണ്. കണ്ടില്ലേ, ഒട്ടും വളവും തിരിവും ഒന്നും ഇല്ലാണ്ട് ജോയിൻസ് ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം ഒരു റൗണ്ട് മാറ്റ് എന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൗണ്ട് മാറ്റ് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് three point five M M ഹുക്കാണ്. പിന്നെ എടുത്തിരിക്കുന്നത് മിൽക്ക് കോട്ടൺ ആണ് കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് മിൽക്ക് കോട്ടൺ യാൺ കൊണ്ട് ചെയ്യുമ്പോൾ നല്ല ബിഗിനേഴ്സിനൊക്കെ എപ്പോഴും നിങ്ങൾക്ക് വാങ്ങിക്കാൻ നല്ലത് മിൽക്ക് കോട്ടൺ ആണ്. അത് വാങ്ങിക്കാൻ ഇത്തിരി മറ്റ് യാൺസിനേക്കാളും ഇത്തിരി പ്രൈസ് കൂടുതലാണ്. അപ്പോൾ വാങ്ങിക്കാൻ സാധിക്കുന്നവർ മിൽക്ക് കോട്ടണിൽ വാങ്ങിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും, അതാണ് പറയുന്നത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് ചെയ്യുന്നവർ, എൻ്റെ ചാനൽ കാണുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കില്ല, ഞാൻ കുറച്ച് യാൺസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിൽക്ക് കോട്ടൺ യാൺസ് ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നമ്മൾ ഇത് റൗണ്ട് മാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഈ മാജിക് സർക്കിൾ ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മാജിക് സർക്കിളൊക്കെ പിന്നീട് പറഞ്ഞുതരാമെന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാജിക് ഒന്നുകിൽ ഇത് മാജിക് സർക്കിൾ ഇട്ടിട്ട് തുടങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു ഫൈവ് ചെയിൻ ഇട്ടതിന് ശേഷം ഇതിനെ ജോയിൻ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു ഫൈവ് ചെയിൻ ഇടാം നമുക്ക്. One two three four five chain ഇട്ടു.
ഇത് ഫൈവ് ചെയിൻ ഇട്ടു. ഇനി ഫൈവ് ചെയിൻ ഇട്ടിട്ട് നമ്മളിതിനെ ഇങ്ങോട്ട് ജോയിൻ ചെയ്യുക. ഈ ആദ്യത്തെ സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഇവിടെ ഈ റൗണ്ട് കാണുന്നില്ലേ, ഈ ചെറിയൊരു ഹോള്, ഇതിൽ നമുക്ക് ബാക്കി സ്റ്റിച്ചസ് ചെയ്തെടുക്കാം. അപ്പോൾ മാജിക് സർക്കിൾ ഇടുന്നതിന് മുന്നേ ഇങ്ങനെയും ചെയ്യാം, നമുക്ക് മാജിക് സർക്കിൾ ഇല്ലാതെ ഇങ്ങനെയും ചെയ്തെടുക്കാം. അത് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. നമ്മളൊരു ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ടു ചെയിൻ ഇടുക. സിംഗിൾ ക്രോഷേ ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഒരു ചെയിൻ ഇട്ടിട്ട് മതി. ഹാഫ് ഡബിൾ ക്രോഷയാണ് നമ്മളിതിൽ ചെയ്യുന്നത് വെച്ചെങ്കിൽ ടു ചെയിൻ ഇടുക. ഡബിൾ ക്രോഷേ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ ചെയിൻ ഇടുക. എന്നിട്ട് ഞാനിപ്പോൾ ഡബിൾ ക്രോഷയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഈ പോയിന്റിൽ ഈ പോയിന്റിലേക്ക് നമ്മൾ ചെയ്തെടുക്കാം. അത് നമ്മളിപ്പോൾ ഇവിടെ ഒരു എയ്റ്റ് ഡബിൾ ക്രോഷേ ചെയ്യാമെന്ന് വിചാരിക്കാം. ഞാനിത് ജസ്റ്റ് ഇപ്പോൾ ഇത് മാത്രമേ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ഞാൻ മാജിക് സർക്കിൾ ഇട്ടിട്ടാണ് ഈ പാറ്റേൺ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഫൈവ് ചെയിൻ ഇട്ട് ജോയിൻ ചെയ്തിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ജസ്റ്റ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമുക്ക് മാജിക് സർക്കിൾ ഇട്ടിട്ട് തന്നെ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് പഠിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു പുതിയ അറിവായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇത് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, നമുക്ക് എട്ടോ പത്തോ ഇടാം കേട്ടോ. ഇതിൻ്റെ ഗ്യാപ്പിനനുസരിച്ച്, ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് ഇടാം നമുക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പത്തെണ്ണം ചെയ്തു. ആദ്യത്തെ ഫസ്റ്റ് ഡബിൾ ക്രോഷ്യ അടക്കം, അല്ല ആദ്യം ത്രീ ചെയിൻ ഇട്ട് അടക്കം അങ്ങനെ ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്യണം. കണ്ടോ, ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു, അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ ഇവിടെ ഇവിടെ ടൈറ്റ് ചെയ്യാനൊന്നുമില്ല. ഈ ഹോൾ ഇങ്ങനെ ആയിട്ട് കിടക്കും. അത് എങ്ങനെയായാലും എത്ര ഇപ്പോൾ ഒരു ഫോർ ചെയിൻ ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ചെറുതിട്ടിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാലും ഈ ഒരു ചെറിയ ഹോൾ ഇങ്ങനെ കാണും. മാജിക് സർക്കിൾ ചെയ്യുമ്പോൾ ഈ ഹോൾ ഉണ്ടാവില്ല. കണ്ടോ, ഇത് ഞാൻ മാജിക് സർക്കിൾ ഇട്ട് ചെയ്താണ്, ഇതിനിവിടെ ഹോൾ ഉണ്ടാവില്ല. അതാണ് ഈ ത്രെഡ് ഇങ്ങനെ വലിച്ചിട്ട് ടൈറ്റ് ആക്കാണ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ ഇത് കെട്ടാത്ത കാരണം കൊണ്ടാണ് ഇതിവിടെ കെട്ടി ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊട്ടും ഇങ്ങനെ ലൂസായി വരില്ല. കെട്ടാത്ത കാരണം കൊണ്ടാണ് ഇത് ലൂസായി വരുന്നത്. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഇത് കെട്ടുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഞാൻ ഈ ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇത് ചെയ്ത് കാണിച്ചത്. മനസ്സിലായോ? അപ്പോൾ എങ്ങനെ എന്താണ് മാജിക് സർക്കിൾ ഇട്ടാലും മാജിക് സർക്കിൾ ഇല്ലാണ്ട് ഫൈവ് ചെയിനിൽ ചെയ്താലുമുള്ള ഡിഫറൻസ് എന്ന് മനസ്സിലായില്ലേ?
ഞാൻ ഓരോ ക്ലാസ്സും വളരെ ഡീറ്റെയിൽഡായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, എല്ലാവർക്കും മനസ്സിലാവാൻ വിധത്തിൽ. അതുപോലെ തന്നെ ക്രോഷ്യ പഠിച്ചവർക്ക് വേണ്ടിയിട്ട്, കുറച്ച് പഠിച്ചു കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസും ഓരോ പാറ്റേൺസിൻ്റെയും ഒക്കെ വീഡിയോസ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. വളരെ യൂസ്ഫുള്ളായ വീഡിയോസാണ് ഞാൻ ഇടുന്നത്. റണ്ണറായിക്കോട്ടെ, ഷോള്, എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളുടെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ട്യൂട്ടോറിയലാണ് ചെയ്തു തരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് മാജിക് റിങ് ഇടുക നോക്കാം. അതിനായിട്ട് ത്രെഡ് ഇങ്ങനെ പിടിക്കുക. ഇത് ഈ വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇത് നമ്മുടെ ഈ രണ്ട് വിരലിലേക്ക് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇതിനെ ചുറ്റി ഇതിങ്ങനെ ക്രോസ് ആക്കി കൊടുക്കുക. കണ്ടോ, ക്രോസ് ആക്കി കൊടുത്ത് ഇതിങ്ങനെ ഈ കൈ ഈ വിരലുകൊണ്ട് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഇത് ഈ ഹുക്ക് ഇങ്ങനെ കടത്തി ഇതിനെ ഇങ്ങോട്ട് ഇങ്ങനെ വലിച്ച് ചുറ്റിക്കുക. ചുറ്റിച്ച് പിന്നെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാവുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ത്രെഡിനെ ഇങ്ങനെ പിടിച്ചാൽ മതി. കണ്ടോ, ഈ ത്രെഡിനെ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുക. പിടിച്ചതിന് ശേഷം അപ്പോൾ ഇതിങ്ങനെ ഒരു കെട്ടിങ്ങനെ വന്ന് കണ്ടോ. എന്നിട്ട് ഇതിൽ ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. ഇതാണ് മാജിക് സർക്കിൾ എന്ന് പറയുന്നത്. മൂന്ന് ചെയിൻ ഇട്ടതിന് ശേഷം ഇതിൽ ഒരു നമുക്ക് എങ്ങനെ ഞാനിപ്പോൾ ഡബിൾ ക്രോഷ്യയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സിംഗിൾ ക്രോഷ്യയോ ഹാഫ് ഡബിൾ ക്രോഷ്യയോ എന്ത് വേണമെങ്കിൽ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സിംഗിൾ ക്രോഷ്യ ആകുമ്പോൾ ഒരു ചെയിൻ ഇട്ടിട്ട് തുടങ്ങുക, ഹാഫ് ഡബിൾ ആകുമ്പോൾ രണ്ട് ചെയിൻ ഇട്ടിട്ട് തുടങ്ങുക. അപ്പോൾ ഈ ത്രീ ചെയിൻ അടക്കം നമുക്ക് ഇതിൽ ഒരു ട്വൽവ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കാം ഈ മാജിക് സർക്കിളിൽ. അപ്പോൾ ഒന്ന്, ഇനി പതിനൊന്നെണ്ണേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതടക്കമാണ് പറയണത്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നെണ്ണം കഴിഞ്ഞു. ഇതിപ്പോൾ ഈ ചെയിൻ അടക്കം ആദ്യത്തെ മൂന്ന് ചെയിൻ അടക്കം നമുക്കിവിടെ പന്ത്രണ്ട് ഡബിൾ ക്രോ പന്ത്രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടെണ്ണമായി. ഈ പന്ത്രണ്ടെണ്ണം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് കണ്ടോ ഈ ഈ നിൽക്കുന്ന ഈ ടൈൽ തന്നെ പിടിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർക്കിൾ ക്ലോസ് ആവും. അതാണ് മാജിക് സർക്കിൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഗ്യാപ്പ് കാണുന്നില്ലല്ലോ, കണ്ടോ. ഇത് എത്രത്തോളം ടൈറ്റ് ആക്കുന്നോ അത്രയും നമുക്ക് വലിക്കുന്നതിനനുസരിച്ച് ടൈറ്റ് ആവും. കണ്ടോ, ഇതുപോലെ ഗ്യാപ്പ് കാണുന്നില്ല ഇതിന്. അതാണ് ആ ഡിഫറൻസ്, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്.
ഇനി ഇത് ഇതിലേക്ക് നമ്മൾ ഇനി ഇതിനെ സ്ലിപ്പ് സ്റ്റിച്ചിട്ട് ജോയിൻ ചെയ്യുക. അതായത് ഈ ത്രീ ചെയിൻ ചെയ്തതിൽ മുകളിലത്തെ ചെയിനിലേക്ക് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിനെ ജോയിൻ ചെയ്യണം. അതിൽ ജോയിൻ ചെയ്തപ്പോൾ ആ മൂന്ന് ചെയിൻ തന്നെ മുകളിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ നമുക്ക് അവിടെ ആ നല്ല കറക്റ്റ് ഷേപ്പിൽ തന്നെ വന്നു, കണ്ടോ. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ ഗ്യാപ്പിലാണ് ചെയ്തു പോണത്, മനസ്സിലായോ? ഈ ചെയിൻ്റെ മുകളിൽ കൂടിയല്ല ഞാൻ ചെയ്യുന്നത്, ഇത് ഇതിവിടെ വെറുതെ ഒരു മാറ്റല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പിൽ കൂടിയാണ് ചെയ്തു പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയിൻ മുകളിലല്ല ചെയ്തു പോണത്, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കടക്കണം. ഈ ഗ്യാപ്പിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക നമ്മൾ. ആ ഗ്യാപ്പിലേക്ക് ഇപ്പം നമ്മൾ കടന്നു. ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ത്രീ ത്രീ ചെയിൻ്റെ മുകളിൽ നിന്ന് ഈ ഗ്യാപ്പിലേക്ക് കടന്നു. ഇനി ഈ ഗ്യാപ്പിൽ നിന്നിട്ട് തന്നെ നമുക്കിതിൽ ത്രീ ചെയിൻ ഇടാം. വൺ ടു ത്രീ. എല്ലാം ഓരോ ഗ്യാപ്പിലും നമ്മൾ ഇൻക്രീസ് ചെയ്ത് വരികയാണ്. അത് കാരണം ഇത് റൗണ്ട് അല്ലേ, റൗണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ നല്ല വൈഡായിട്ട് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇൻക്രീസ് ചെയ്യുക. ഓരോ റോയിലും നമ്മൾ ഇൻക്രീസ് ചെയ്യും. അപ്പോൾ ഈ റോയിൽ നമ്മൾ ഇൻക്രീസ് ചെയ്യണ ഓരോ ഡബിൾ ക്രോഷയുടെ ഗ്യാപ്പിലും ടു ഡബിൾ ക്രോഷ വീതം ചെയ്യാണ്. ഇപ്പോൾ ഈ ത്രീ ചെയിൻ ഇവിടെ ഇട്ടു, ഈ ഗ്യാപ്പിൽ ത്രീ ചെയിൻ ഇട്ടു. ഇനി ഇവിടെ ഒരു ഡബിൾ ക്രോഷ ചെയ്യാണ്. അപ്പോൾ അത് രണ്ടെണ്ണമായി മാറി, മനസ്സിലായോ? ഇനി അടുത്തതിൽ വേറെ ചെയിനൊന്നും ഇടുന്നില്ല കേട്ടോ. അടുത്തതിലേക്ക് വീണ്ടും ചെയ്യാണ്. ഞാൻ സ്പീഡിൽ കാണിക്കണേ, നിങ്ങളിതൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഡബിൾ ക്രോഷയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി ഡബിൾ ക്രോഷ എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വീണ്ടും ഇതിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടോ. അപ്പോൾ ഈ ഗ്യാപ്പിൽ വീണ്ടും നമ്മൾ രണ്ടെണ്ണം ചെയ്തു. അങ്ങനെ എല്ലാവരുടെ ഗ്യാപ്പിലും നമ്മൾ രണ്ടെണ്ണം വീതം ചെയ്യാണ്, മനസ്സിലായോ? അതായത് മിൽക്ക് കോട്ടൺ ആയതുകൊണ്ട് വളരെ സ്മൂത്തായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. യാണിന് യാതൊരു പിടിമലിയും ഒന്നുമില്ല, വളരെ ഒഴുക്കോടുകൂടി ഫ്ലെക്സിബിളാണ് ഈ യാണ്. അപ്പോൾ അത് ബിഗിനേഴ്സിനൊക്കെ പഠിക്കാൻ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ എല്ലാറ്റിലും എല്ലാ ഡബിൾ ക്രോഷയുടെ ഗ്യാപ്പിലും രണ്ടെണ്ണം വീതം ചെയ്തു പോവുക. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ഈ റൗണ്ട് ഇങ്ങനെ നല്ല വൈഡായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആദ്യം പന്ത്രണ്ടെണ്ണം ഇട്ട് ഒരു മാജിക് റിങ്ങിൽ പന്ത്രണ്ടെണ്ണം ഇട്ടു. മാജിക് റിങ് അല്ലെങ്കിൽ മാജിക് സർക്കിൾ എന്നാണ് നമ്മൾ അതിനെ പറയുക. അപ്പോൾ ഇതിൽ പന്ത്രണ്ടെണ്ണം ചെയ്തു. അതിന് ശേഷം ഓരോ ഡബിൾ ക്രോഷയുടെ ഗ്യാപ്പിലും രണ്ടെണ്ണം വീതം ചെയ്തെടുക്കുക. ഇതപ്പോൾ എല്ലാ ഗ്യാപ്പിലും രണ്ടെണ്ണം വീതം ചെയ്തെടുത്തു. ഇനി ഇതിനെ നമ്മൾ ജോയിൻ ചെയ്യണം. ഇതിലേക്ക് ഈ ത്രീ ചെയിൻ ഇട്ടില്ലേ, വൺ ടു ത്രീ ചെയിൻ ഇട്ട് ഈ മുകളിലെ ചെയിനിലേക്ക് ഇതിനെ സ്ലിപ്പ് സ്റ്റിച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്തു. മനസ്സിലായോ?
ഇനി നെക്സ്റ്റ് റോ ചെയ്യണം. നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇതിനങ്ങോട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ഇങ്ങോട്ട് കടക്കേണ്ട ആവശ്യമില്ല, നേരെ ത്രീ ചെയിൻ ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനത്തെ മാറ്റ് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിൽ ഈ മാറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ഈ ഗ്യാപ്പിലാണ് ഇനി അടുത്തതും ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ഇങ്ങോട്ട് കടക്കുകയാണ് നമ്മൾ. കണ്ടോ, ഇങ്ങോട്ട് വന്നു, ഈ ഗ്യാപ്പിലേക്ക് വന്നു. ഇനി ഇതിൽ ത്രീ ചെയിൻ ഉണ്ട്, വൺ ടു ത്രീ ചെയിൻ ഇട്ടു. ഇനി ഈ റോയിൽ എങ്ങനെയാ വെച്ചാൽ ഇപ്പം നമ്മളിവിടെ ആദ്യം ഓരോ പന്ത്രണ്ടെണ്ണം ചെയ്ത് ആ ഓരോന്നിൻ്റെയും ഇടയിൽ രണ്ടെണ്ണം വീതം ചെയ്തു ഇല്ലേ. ഇനി നമ്മൾ ചെയ്യുന്നത് ഇനി അടുത്തതും ഇൻക്രീസ് ചെയ്യുക. എല്ലാ റൗണ്ട് ചെയ്യുമ്പോൾ എല്ലാ റോയും ഇൻക്രീസ് ആണ്. ഇല്ല വെച്ചെങ്കിൽ നമ്മളെവിടെയെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുരുങ്ങി വരും. അപ്പോൾ ഇത് നല്ല ഇതുപോലെ ഇങ്ങനെ വൈഡായി വരണമെന്നുണ്ടെങ്കിൽ ഇത് തെറ്റാതെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ ഒരെണ്ണം നിങ്ങൾ വിട്ടുപോയി, അയ്യോ അത് സാരില്ല, വലിയ കുഴപ്പമൊന്നുമില്ല ഷേപ്പിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ റോയിൽ അറിയില്ല, നെക്സ്റ്റ് റോയിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഈ റൗണ്ട് ഇങ്ങനെ ചുരുങ്ങി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, എണ്ണം തെറ്റാതെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഈ റോയിൽ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഇവിടെ ഒന്ന് എല്ലാറ്റിലും രണ്ടെണ്ണം ചെയ്തില്ലേ. ഇനി ഇതിൽ ഒന്ന് ചെയ്തു, അടുത്തതിൽ രണ്ട്, പിന്നെ ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, അങ്ങനെ ഓരോ ഗ്യാപ്പിലും ഒന്ന് ഇടവിട്ടിട്ടാണ് ഇൻക്രീസ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതിലൊന്ന് ചെയ്തു, ഇനി അടുത്ത ഗ്യാപ്പിൽ നമുക്ക് രണ്ടെണ്ണം ചെയ്യണം. രണ്ട് ഡബിൾ ക്രോഷ്യ, ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു. മനസ്സിലായോ? ഇനി ഈ അടുത്തതിൽ ഒരെണ്ണം ചെയ്യുക, ഈ ഗ്യാപ്പിൽ രണ്ടെണ്ണം ചെയ്യുക. അങ്ങനെ ഒന്നിടവിട്ടിട്ട് ഓരോന്ന് ഇൻക്രീസ് ചെയ്യുക. ഒന്ന്, അടുത്തത് രണ്ടെണ്ണം. ഇതൊക്കെ തെറ്റാതെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നല്ല പ്രാക്ടീസായി സ്റ്റിച്ചസൊക്കെ നല്ല നീറ്റായി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. കണ്ടില്ലേ, ഒന്നിടവിട്ടിട്ട് കണ്ടോ, ഒന്നിടവിട്ടിട്ട് ഇതിൽ ഒന്ന് ഈ ചെയിൻ ഫസ്റ്റ് ഡബിൾ ക്രോഷ്യ, പിന്നെ അടുത്ത ഗ്യാപ്പിൽ രണ്ടെണ്ണം, അടുത്തതിൽ ഒന്ന്, പിന്നെ രണ്ട്, ഒന്ന് രണ്ട്, ഇനി ഒന്ന് രണ്ട്, അങ്ങനെ ഈ റോ കംപ്ലീറ്റ് ചെയ്യാം. അത് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്നാമത്തെ റോ ആയി. ഇനി ഇത് ഈ ത്രീ ചെയിനിലേക്ക് ഫസ്റ്റ് ത്രീ ചെയിനിലേക്ക് നമ്മൾ ഇതിനെ ജോയിൻ ചെയ്യാണ്. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ഇതിനെ ജോയിൻ ചെയ്യുക. അപ്പോൾ നോക്കി നോക്ക്, ഇവിടെ വല്ല ഇത് അങ്ങനെ ജോയിൻറ്റ് കറക്റ്റ് അങ്ങനെ വല്ലാതെ അറിയുന്നില്ലല്ലോ, ഉണ്ടോ? ഒരേപോലെ തന്നെയല്ലേ, അല്ല ഇവിടെ അല്ലാതെ ഇവിടെ ഏറ്റക്കുറച്ചിലോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ ഒരു അത് റൗണ്ട് മാറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഈ സ്റ്റാർട്ടിംഗ് ആണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടിങ്. അപ്പോൾ ഇതിൽ ഇവിടെ ഈ നമ്മൾ ഗ്യാപ്പിൽ ചെയ്യുന്ന കാരണം കൊണ്ട് ഈ ഗ്യാപ്പിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മൾ കടക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ചെയിൻ ഇട്ടിട്ട് പോവാം. ആ അങ്ങനെ ചെയ്യുന്നത് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ നെക്സ്റ്റ് റോ എങ്ങനെയാണ് ചെയ്യുന്നത്, എത്ര ഇൻക്രീസ് വരും നോക്കാം നമുക്ക്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഗ്യാപ്പിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് അങ്ങോട്ട് കടന്നു. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം three chain, one two three chain ഇട്ടു. ഇനി നമ്മൾ ഇപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇൻക്രീസ് വന്നത്, ഇനി ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞിട്ടാണ് ഇൻക്രീസ് ചെയ്യുന്നത്. മനസ്സിലായി? ഇപ്പോൾ ഇതൊന്ന്, ഇനി ഇതേ ഇതിൽ രണ്ടെണ്ണം രണ്ടാമത്തെ ചെയ്തു, ഒന്ന് രണ്ട് ഡബിൾ ക്രോഷെ, മൂന്നാമത് ചെയ്യുന്ന മൂന്നാമത് ചെയ്യുന്ന ഗ്യാപ്പിലാണ് നമ്മൾ ഇൻക്രീസ് വരുന്നത്. ഇതിൽ രണ്ടെണ്ണം കൊടുത്തു. മനസ്സിലായോ? അപ്പം ആദ്യം ഒന്ന് ഈ ഗ്യാപ്പിൽ ഒന്ന് ചെയ്തു ഫസ്റ്റ്, ഈ അടുത്ത ഗ്യാപ്പിൽ ഒന്ന് ചെയ്തു, അടുത്ത ഗ്യാപ്പിലേക്ക് രണ്ടെണ്ണം ചെയ്യണം. അപ്പോൾ ഒന്ന് രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തേൽ ഇൻക്രീസ്. ഇനി ഇതാ വീണ്ടും ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തേൽ ഇൻക്രീസ് ഇൻക്രീസ് ചെയ്യണം. ഒന്ന് രണ്ട് മൂന്നാമത്തേൽ നമ്മൾ ഇൻക്രീസ് കൊടുക്കണം കേട്ടോ. അതായത് രണ്ടെണ്ണം ചെയ്ത് ഇൻക്രീസ് ചെയ്യുക. അപ്പോൾ അത് നോക്കിക്കോളൂ, ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തേൽ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്തു ഇൻക്രീസ്, ഒന്ന് രണ്ട് ഓരോന്ന് ചെയ്തു, പിന്നെ ഇതാ മൂന്നാമത്തേൽ ഇൻക്രീസ്, ഒന്ന് രണ്ടെണ്ണം കൊടുത്ത് ഗ്യാപ്പിൽ രണ്ടെണ്ണം കൊടുക്കുക. മനസ്സിലായില്ലേ? ഇനി അടുത്തതിൽ ഇതാ ഒരെണ്ണം ചെയ്യണം, അടുത്ത ഗ്യാപ്പിൽ ഒരു ഡബിൾ ക്രോഷ്യ, രണ്ടാമത്തേലും ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യുക, മൂന്നാമത്തേലാണ് നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്ത് ഇൻക്രീസ് കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ഇതേപോലെ തന്നെ ഈ റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ റോ ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മളിതിൽ ജോയിൻ ചെയ്തെടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എവിടെയും നമുക്ക് ആ ഒരു ജോയിൻറ്റിന് നമുക്കൊരു വൃത്തികേടായിട്ട് തോന്നില്ല. ഇങ്ങനെ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തന്ന ഈ പാറ്റേണിൽ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക കേട്ടോ. അത് ഇതിപ്പോൾ ഞാനൊരു ഫൈവ് റോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അവിടേക്ക് ഇൻക്രീസ് വന്നത് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു ആദ്യം ഓരോന്നും പന്ത്രണ്ടെണ്ണം ചെയ്തു, പിന്നെ എല്ലാറ്റിൻ്റെയും ഗ്യാപ്പിൽ നമ്മൾ രണ്ടെണ്ണം വീതം ചെയ്തു, പിന്നെ അടുത്ത റോ വന്നപ്പോൾ ഒന്ന് ഇടവിട്ടിട്ട് ഇൻക്രീസ് ചെയ്തു. ആദ്യം ഒരു ഡബിൾ ക്രോഷെ, പിന്നെ രണ്ട് ഡബിൾ ക്രോഷെ, അങ്ങനെ നമ്മൾ ഒന്ന് ഇടവിട്ടിട്ട് ഇൻക്രീസ് ചെയ്ത് വന്നു. അപ്പോൾ അടുത്ത റോയിലേക്ക് വന്നപ്പോൾ ഒരു സ്ലിപ്പ് സ്റ്റിച്ചിട്ട് നമ്മൾ ത്രീ ചെയിൻ ചെയ്ത് അതൊരു ഡബിൾ ക്രോഷേ, രണ്ടാമത്തെ ഡബിൾ ക്രോഷേ, മൂന്നാമത്തേൽ ഇൻക്രീസ് ചെയ്തു. ഒന്ന് രണ്ട് മൂന്നാമത്തേൽ ഇൻക്രീസ് ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് കഴിഞ്ഞിട്ട് മൂന്നാമത്തേലാണ് ഈ റോയിൽ ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മനസ്സിലായില്ലേ? ഇനി അടുത്ത റോയിൽ എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. അടുത്ത റോയിൽ വരുമ്പോൾ കണ്ടോ, ഒന്ന് ഇവിടെ രണ്ടെണ്ണം വെച്ച് ചെയ്തു, ഇവിടെ ഒന്നിടവിട്ട് രണ്ടെണ്ണം വെച്ച് ചെയ്തു, ഇവിടെ രണ്ടെണ്ണം ഇട്ടിട്ട് നമ്മൾ ചെയ്തു. ഇനി ഇതിൽ വരുമ്പോൾ ഇത് ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു, മൂന്ന് ചെയ്തു, നാലാമത്തേലാണ് ഇൻക്രീസ് വരുന്നത്. കണ്ടോ, ഒന്ന്, ഇത് സ്റ്റാർട്ടിംഗ് ആണ് അവിടെ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തേൽ ഇൻക്രീസ്. ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ ഇൻക്രീസ് വരുന്നതെന്ന്? ഇനി അടുത്ത റോയിലേക്ക് വരുമ്പോ ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഒന്ന് രണ്ട് മൂന്ന് നാലിൽ ഇൻക്രീസ് കൊടുത്തില്ലേ. ഇനി അടുത്ത റോയിലേക്ക് വരുമ്പോ അഞ്ചാമത്തേലാണ് ഇൻക്രീസ് കൊടുക്കുക. മനസ്സിലായോ? അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഡബിൾ ക്രോഷ്യ ഒറ്റയ്ക്ക് ചെയ്യും, അഞ്ചാമത്തേല് രണ്ടെണ്ണം ചെയ്യും. മനസ്സിലായിണ്ട? അങ്ങനെ പിന്നെ നെക്സ്റ്റ് റോയിലേക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കഴിഞ്ഞ് ആറാമത്തേല് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യും. അങ്ങനെ ഓരോ റോ കൂടി പോകുമ്പോഴും ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ എക്സ്പാൻഡ് ചെയ്തെടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ. അതായത് ആദ്യം നമ്മൾ പന്ത്രണ്ട് ചെയിൻ ഇട്ടു എന്ന് പറഞ്ഞില്ലേ, അത് പന്ത്രണ്ടോ പത്തോ എങ്ങനെയോ അല്ല, ചെയിനല്ല, പന്ത്രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്തു. പന്ത്രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതിനൊരു ഇല്ലാച്ചെങ്കിൽ ഒന്ന് ചുളിഞ്ഞു വരും. ഡബിൾ ക്രോഷ്യ ചെയ്യുമ്പോൾ പന്ത്രണ്ടെണ്ണം ഇടാം, ഹാഫ് ഡബിൾ ആകുമ്പോൾ പത്തെണ്ണം ആയാലും മതി. സിംഗിൾ ക്രോഷ്യ ആകുമ്പോൾ സിക്സോ എയ്റ്റോ എടുക്കാം. നമുക്ക് മനസ്സിലായോ? അപ്പോൾ ഡബിൾ ക്രോഷ്യ ഇടുമ്പോൾ പന്ത്രണ്ടെണ്ണം തന്നെ ഇട്ടിട്ട് ചെയ്തോളൂ, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ പന്ത്രണ്ടെണ്ണം ഇട്ടു. അടുത്തേക്ക് വരുമ്പോൾ ഓരോ ഗ്യാപ്പിലും രണ്ടെണ്ണം വീതം ചെയ്തു. പിന്നെ ചെയ്യുന്നത് ഒരു ഡബിൾ ക്രോഷ്യ, നെക്സ്റ്റ് ഒരു ഡബിൾ ക്രോഷ്യ കഴിഞ്ഞ് നെക്സ്റ്റ് രണ്ട്, അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് അങ്ങനെയാണ് നമ്മൾ ഈ റോയിൽ ചെയ്യുന്നത്. ഈ റോയിലേക്ക് വന്നപ്പോൾ ഒന്ന് രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തേലാണ് ഡബിൾ ക്രോഷ്യ വരുന്നത്. മനസ്സിലായോ? അതായത് ഈ റോയിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തേല് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യണം. ഒന്ന് രണ്ട് മൂന്നാമത്തേല് രണ്ട് ഡബിൾ ക്രോഷ്യ, ഇങ്ങനെയാണ് ഈ റോ ചെയ്യുന്നത്. അപ്പൊ ഇനി അടുത്ത റോയിലേക്ക് വരുമ്പോൾ എങ്ങനെയാന്ന് പറഞ്ഞേ, ഒന്ന് രണ്ട് മൂന്ന് നാല് കഴിഞ്ഞ് നാലാമത്തേല നാലാമത്തേലാണ് നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യാം. മനസ്സിലായോ? ഒരെണ്ണം ചെയ്തു, രണ്ട് രണ്ടെണ്ണം ചെയ്തു. അതായത് ഈ ഗ്യാപ്പിൽ ഇതിൽ ഒന്ന് ചെയ്യും, രണ്ട് ചെയ്യും, മൂന്ന് ചെയ്യും, നാല്, നാലാമത്തേൽ നമ്മൾ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യാണ്. മനസ്സിലായിണ്ടാ? ഒന്ന് രണ്ട് മൂന്നെണ്ണം വരെ ഓരോന്ന് ചെയ്തു, നാലാമത്തേൽ രണ്ടെണ്ണം ചെയ്യും. അങ്ങനെ അടുത്ത റോ വീണ്ടും നെക്സ്റ്റ് റോ വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് ഒരു ഗ്യാപ്പിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തേലാണ് നമ്മൾ രണ്ടെണ്ണം ചെയ്യുക. അതുപോലെ വീണ്ടും അടുത്ത റോയിൽ വരുമ്പോൾ ആറാമത്തേലാണ് രണ്ടെണ്ണം ചെയ്യുക. അങ്ങനെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. എവിടെയും യാതൊരു മിസ്റ്റേക്കും ഇല്ലാണ്ട് കറക്റ്റ് എണ്ണം എണ്ണം തെറ്റരുതെന്ന് മാത്രം. അപ്പോൾ ഈ റോയിൽ എണ്ണം ഏതെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ അടുത്ത റോയിൽ നിങ്ങൾ എടുക്കുമ്പോൾ കറക്റ്റായി വന്നോളണമെന്നില്ല, ഒരെണ്ണം കൂടിയും കുറഞ്ഞൊക്കെ വരും. അപ്പോൾ ഓരോ റോയും തെറ്റാതെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിൽ തന്നെ ഒരു ബോർഡർ കൂടി എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യുന്നത്, അതായത് ഒരു ഈ ചെയ്യുന്ന പാറ്റേണിന് ഒരു അഞ്ചെണ്ണം വേണം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെ ഈ അഞ്ച് അഞ്ച് വീതം കിട്ടുന്ന വിധത്തിൽ ആയിരിക്കും നമ്മളുടെ റോ വരുമ്പോൾ. ഏത് റോയിലാണോ നമുക്ക് അങ്ങനെ അഞ്ചെണ്ണം വീതം വരുന്നത്. ഇപ്പോൾ ഇതിൽ ഈ റോയിൽ നമുക്ക് അഞ്ചെണ്ണം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റോയിൽ അഞ്ച് റോയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എനിക്ക് അഞ്ചെണ്ണം അങ്ങനെ ചെയ്യാൻ കിട്ടും. കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ ഇത് സ്റ്റാർട്ട് ചെയ് ഇവിടെ നിർത്തിയല്ലോ. ഇനി നമ്മൾ ഗ്യാപ്പിലല്ല ചെയ്യുന്നത്, ഇതിൻ്റെ മുകളിൽ കൂടിയാണ് ചെയ്തു പോണത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഈ അടുത്ത ഇതിൽ ഒരു നമുക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യാം. ഉണ്ടോ, ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്തു. ഇനി അടുത്തത് സ്കിപ്പ് ചെയ്തിട്ട് അടുത്തതിൽ സിക്സ് ഡബിൾ ക്രോഷ്യ. ഇത് ഈ സെയിം വേറെ യാണ് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും കളർ യാണ് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ സെയിം യാണിൽ തന്നെ യൂസ് ചെയ്യണേ. സിക്സ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കാം കേട്ടോ. സിക്സ് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി ഒരെണ്ണം സ്കിപ്പ് ചെയ്ത് നെക്സ്റ്റിൽ ഒരു സിംഗിൾ ക്രോഷ്യ. അപ്പോൾ ഇവിടെ അതായത് അഞ്ചെണ്ണം വരുന്നുണ്ട് കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തേലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഒരു പെറ്റല്. അപ്പം അങ്ങനെ നമുക്ക് അഞ്ചെണ്ണം കിട്ടണം. അഞ്ചെണ്ണം അഞ്ചെണ്ണമായിട്ട് വരുന്ന വിധത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. മനസ്സിലായോ? ഒരെണ്ണത്തിൻ്റെ ഒരു വ്യത്യാസം വന്നുകൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല, അത്ര അറിയൊന്നുമില്ല. അപ്പം കഴിയണതും ഈ അഞ്ചെണ്ണമായിട്ട് തന്നെ കിട്ടണം കേട്ടോ. ഇനി നെക്സ്റ്റ് ഒന്ന് സ്കിപ്പ് ഇത് ചെയ്തില്ലേ, ഇനി ഒന്ന് സ്കിപ്പ് ചെയ്ത് അടുത്തതിൽ ഡബിൾ ക്രോഷ്യ, അതായത് സിക്സ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ആറ് ആറ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. എന്നിട്ട് അടുത്തതിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് അടുത്തതിൽ നമ്മൾ സിംഗിൾ ക്രോഷ്യ കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടും. അങ്ങനെ ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ കണ്ടോ ഒരു ബോർഡർ ഡിസൈൻ ആയി കിട്ടുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ ഇപ്പോൾ ഇത് ചെയ്തു, ലാസ്റ്റ് എത്തി കണ്ടോ, ലാസ്റ്റ് എത്തി. ഞാൻ ഒന്ന് സ്കിപ്പ് ചെയ്തു, അടുത്തതിൽ ആറെണ്ണം ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത് ആറെണ്ണം ഇവിടെ ചെയ്തു. ഇനി ഇത് ഒരെണ്ണം സ്കിപ്പ് ചെയ്ത് അടുത്തതിൽ, അപ്പോൾ ഇത് ഫസ്റ്റ് ചെയ്തിട്ടുള്ളതിൽ ജോയിൻ ചെയ്താൽ മതി ഇനി കേട്ടോ. ഈ ആദ്യം ചെയ്ത ഈ സിംഗിൾ ക്രോഷയിലേക്ക് നമുക്കിതിനെ ജോയിൻ ചെയ്യാം. സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ റോയും കംപ്ലീറ്റ് ആയി.
ഇനി ബാക്കി വന്ന ഈ ത്രെഡിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകിൽ ത്രെഡ് നീളമുണ്ടെങ്കിൽ ടേപ്പ് സ്ട്രീ നീഡിൽ ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടി വലിച്ചെടുത്താൽ മതി. ഈ ത്രെഡിനെ ബാക്കിലേക്ക് എടുത്തു. ഇനി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കിതിനെ ഹൈഡ് ചെയ്ത് വെക്കാം. അതൊക്കെ നമുക്ക് തുന്നൽ പഠിച്ചു കഴിയുമ്പോഴേ ആ ഒരു ഐഡിയ ഒക്കെ വരും, ഇതിനെങ്ങനെ ഹൈഡ് ചെയ്യണം എന്നുള്ളതൊക്കെ. ഇപ്പോൾ ടേപ്പ് സ്ട്രീ നീഡിൽ ഇല്ല വെച്ചിട്ട് പേടിക്കണ്ട, ഇത് ഇതുപോലെ ഹുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് നീളം കൊണ്ട് ഉള്ളിലേക്ക് ഹൈഡ് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിൽ കൊണ്ടുവന്നിട്ടേ ഹൈഡ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കണ്ടില്ലേ, നല്ലൊരു കോസ്റ്ററായി കിട്ടിയില്ലേ. ഇപ്പം നമുക്ക് അപ്പോൾ ഇതിൻ്റെ ജോയിൻസ് ആണെങ്കിലും അത്ര അറിയുന്നില്ല, യാതൊരു ഗ്യാപ്പും ഇല്ലാതെ നമുക്കിങ്ങനെ കിട്ടി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. റൗണ്ട് നമുക്കിത് എത്ര വേണമെങ്കിൽ നമുക്കിതിങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടുപോകാം. ഓരോ റോയിലും എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നില്ലേ, ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാന്ന് അതനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിങ്ങനെ ചെയ്തു വരുമ്പോഴേ ഈ രണ്ടെണ്ണം വരുന്നുണ്ടല്ലോ, അതായത് ഈ രണ്ടെണ്ണം വരില്ലേ, നെക്സ്റ്റ് റോയിൽ വരുമ്പോഴും ഈ രണ്ടെണ്ണത്തിൻ്റെ ഇവിടെ തന്നെ വരാതെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് എങ്ങോട്ട്, അത് നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും, സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് എങ്ങോട്ടെങ്കിലും മാറ്റിയതിന് ശേഷം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. എണ്ണം സെയിം തന്നെ, ഇത് ഇതിലെ ഇതിൽ തന്നെ സെയിം വരാതിരിക്കാൻ നോക്കുക. ഈ രണ്ടെണ്ണത്തിൽ അടുത്തതും ഈ രണ്ടെണ്ണത്തിൽ വന്നു, അടുത്തതും രണ്ടെണ്ണത്തിൽ വന്നു, അങ്ങനെ ഈ സെയിം ഇവിടെ ഇപ്പൊ രണ്ടെണ്ണം ചെയ്തില്ലേ, ഈ ഇൻക്രീസിൽ തന്നെ സെയിം ചെയ്ത് വരുമ്പോൾ ഇതൊരു കോർണറായിട്ട് ഫോം ചെയ്യും. അപ്പൊ നമുക്കിത് റൗണ്ട് കറക്റ്റ് വരാതെ ഇതൊരു ഹെക്സാഗൺ ഷേപ്പോ അങ്ങനെയൊക്കെ ആയിട്ട് വരും. നമുക്ക് ഈ റൗണ്ടിന്റെ ഇവിടെയൊക്കെ ഓരോ കോൺ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ചെറിയൊരു കുനിപ്പ് നിൽക്കുന്നത് എന്ത് എങ്ങനെ പിടിച്ചു വലിച്ചാലും ഒന്നും കറക്റ്റ് ആവില്ല. ഇതിപ്പോ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ, ഇതും അങ്ങനെ തോന്നുന്നില്ലല്ലോ. അപ്പൊ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിം ഈ രണ്ടെണ്ണത്തിൽ തന്നെ വരാതെ നോക്കുക. ഇപ്പൊ ഇവിടെ അതായത് ഇവിടെ കണ്ടോ, ഇപ്പോൾ ഫസ്റ്റ് ചെയ്ത് പഠിക്കുന്നവർക്ക് ഞാനിതിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുണ്ടാവില്ല. നിങ്ങൾ കൂടുതൽ പാറ്റേൺസ് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇതെന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാവും കണ്ടോ. അതായത് ഈ രണ്ടെണ്ണം ചെയ്യുന്നില്ലേ നമ്മളിവിടെ, ഇത് രണ്ടെണ്ണം ചെയ്തു. അപ്പൊ അതിൽ തന്നെ വീണ്ടും ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് നീക്കിയിട്ടാണ് രണ്ടെണ്ണം ചെയ്തത്. അത് ഇവിടെ തന്നെ വന്നു, വീണ്ടും അടുത്തതും അതിൽ തന്നെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കുഞ്ഞു കോൺ അങ്ങനെ ഫോം ചെയ്തു വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടുതൽ ഐറ്റംസ് ചെയ്തു വരുമ്പോൾ നമുക്ക് ആ ഒരു പ്രാക്ടീസ് കിട്ടും. എങ്ങനെ ഇവിടെ അത്, അതായത് നിങ്ങളിപ്പോൾ നോക്കുക, ഞാൻ അടുത്ത് വരുമ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ആദ്യം സ്റ്റാർട്ട് ചെയ്ത കാരണം കൊണ്ട് എനിക്കതങ്ങനെ കിട്ടില്ല. ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തതിൽ ഒന്ന് ചെയ്ത് നെക്സ്റ്റിൽ തന്നെ രണ്ടെണ്ണം വരുമ്പോൾ അടുത്തേക്കും രണ്ടെണ്ണം വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണത്തിന് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ഒരെണ്ണോ രണ്ടെണ്ണോ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ഇങ്ങോട്ട് നീങ്ങിയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതേ സെയിം ഇതിൽ രണ്ടെണ്ണം വരാതെ കിട്ടും. അപ്പോൾ മനസ്സിലായോ? അത് ചെയ്ത് നോക്കിയില്ല, പറയുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും എന്താണ് കാര്യം എന്ന്. അപ്പോൾ എങ്ങനെയാണ് റൗണ്ട് കോസ്റ്റർ നീറ്റായിട്ട് ചെയ്തെടുക്കുക ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞാൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.